ഭക്തഹൃദയം ഏറ്റുചൊല്ലിയ നമശിവായ മന്ത്രങ്ങളാൽ മുഖരിതമായ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ചിറക്കടവ് മഹാദേവന് കൊടിയേറ്റ്. ഇനിയുള്ള ഒൻപത് ദിനങ്ങൾ ചിറക്കടവ് ഗ്രാമത്തിന് ഭക്തിയുടെ രാപ്പകലുകൾ. ബുധനാഴ്ച വൈകിട്ട് വിഴിക്കത്തോട് ചിറ്റടി കുടുംബത്തിൽ നിന്നും വാദ്യമേളങ്ങളോടെ ഘോഷയാത്രയായി എത്തിച്ച കൊടിക്കൂറയ്ക്ക് ക്ഷേത്രത്തിൽ വരവേൽപ്പ് നൽകി. തുടർന്ന് ചിറ്റടി കുടുംബ പ്രതിനിധി സാബുകുമാർ കൊടിക്കൂറയും കൊടിക്കയറും ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. ദീപാരാധനയ്ക്ക് ശേഷം കൊടിമരച്ചുവട്ടിൽ നടന്ന പൂജകളെ തുടർന്ന് ക്ഷേത്രം തന്ത്രി താഴ്മൺമഠം കണ്ഠരര് മോഹനരര് കൊടിയേറ്റി. ക്ഷേത്രം മേൽശാന്തി പെരുന്നാട്ടില്ലം മനോജ് നമ്പൂതിരി സഹകാർമ്മികനായി. ജനുവരി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച മുതൽ ജനുവരി മുപ്പത്തിയൊന്ന് ബുധനാഴ്ച വരെ എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് ഉത്സവബലിയും ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ദർശനവും നടക്കും. ഫെബ്രുവരി ഒന്ന് വ്യാഴാഴ്ചയാണ് പള്ളിവേട്ട. ഫെബ്രുവരി രണ്ടാം തീയതി രാത്രി ഏഴ് മണിക്ക് തിരുവാറാട്ടും ആറാട്ടുകടവിൽ ദർശനവും നടക്കും. News bureau, Ponkunnam.